ഹായ്, എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ട പോലെ തന്നെ എല്ലാ തലവേദനയും മൈഗ്രെയിൻ ആണോ? അതാണ് എൻ്റെ ചോദ്യം. ഞാനെന്താ അങ്ങനെ ചോദിക്കാൻ കാരണമെന്ന് വെച്ചാൽ, നമുക്ക് തലവേദന എന്ന് പറയുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മളോട് ചോദിക്കുന്നൊരു കാര്യമാണ് മൈഗ്രെയിൻ ആണോ, അത് മൈഗ്രെയിൻ ആയിരിക്കും അപ്പം, ഇങ്ങനെയൊക്കെ നിങ്ങളോട് പലരും പറഞ്ഞിട്ടുണ്ടാവില്ലേ? എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു തമ്പ്നെയിൽ കൊടുത്തത്. എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. ഞാൻ തലവേദനയായിട്ട് മല്ലിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പോരാളിയാണ്. 2018 മുതലാണ് ശരിക്കും എനിക്ക് തലവേദന തുടങ്ങുന്നത്. അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരേക്കും ഞാൻ ഒരുപാട് ദുരിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. ദുരിതപൂർണമായ ഒരു യാത്രയായിരുന്നു ജീവിതം എന്ന് വേണമെങ്കിൽ പറയാം. വളരെ നിസ്സാരവൽക്കരിച്ച് വെച്ചിരുന്ന ഒരു തലവേദന എനിക്ക് ശരിക്കും പറഞ്ഞാൽ മരിക്കോളം കാലം മറക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഓർമ്മകളാണ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അപ്പം ഞാൻ എൻ്റെ ആ ഒരു ജേണി പറയാം. എല്ലാവരും ഈ മൈഗ്രെയിൻ ആണ് മൈഗ്രെയിൻ ആണെന്ന് പറയുന്ന സമയത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. മൈഗ്രെയിൻ്റെ തലവേദന അത്ര നിസ്സാരമായിട്ടുള്ള തലവേദനയൊന്നല്ല. മൈഗ്രെയിൻ വന്നാലും അനുഭവിക്കുന്ന വേദന വല്ലാത്ത വേദനയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും നിസ്സാരവൽക്കരിച്ചിട്ടൊന്നും മൈഗ്രെയിൻ ആണെന്ന് പറയണ്ട. ഇതേപോലെ തന്നെയാണ് എന്നോടും എല്ലാവരും പറഞ്ഞത് മൈഗ്രെയിൻ ആണ് എന്ന് പറഞ്ഞ്. ഞാനും മൈഗ്രെയിൻ ആണ് എന്നുള്ളൊരു കണക്കുകൂട്ടലിലാണ് മുന്നോട്ട് പോയത്. പക്ഷേങ്കിൽ ഓരോ ദിവസം ചെല്ലും തോറും വേദനയുടെ ഒരു എന്താണ് ഇത് കാഠിന്യം കൂടി കൂടി വരികയായിരുന്നു. അതിനുശേഷം ഞാൻ ഒരു ദിവസം കണ്ണിൻ്റെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണിൻ്റെ ഇതൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാം നോർമലാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഒരു 2 ദിവസം എന്തോ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിനിടയ്ക്ക് ഞാൻ തലവേദനയായിട്ട് CT scan എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും തലവേദന കൂടി വല്ലാണ്ട് ബുദ്ധിമുട്ടുകളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ കാണുന്നതൊന്നും എനിക്ക് ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുന്നില്ല. കാരണം എൻ്റെ കാഴ്ച മങ്ങിപ്പോയി അപ്പോഴത്തേക്ക്. രാവിലെ ആയപ്പോൾ എനിക്ക് ഭയങ്കര വെപ്രാളം, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ആരോട് പറയണ. ഞാൻ വേഗം അക്കനെ വിളിച്ചു. അപ്പോൾ എൻ്റെ അക്ക വണ്ടാനം മെഡിക്കൽ കോളേജിൽ, അതായത് ആലപ്പുഴ ജില്ലയിലെ വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് അക്ക ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അക്കനെ വിളിച്ചു പറഞ്ഞു. അക്ക പറഞ്ഞു നമുക്ക് വേഗം ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ പോയി. അവിടെ എത്തി കാണിച്ചു. അപ്പോൾ കണ്ണിൽ ടെസ്റ്റ് ചെയ്ത സമയത്ത് ഡോക്ടർ പറഞ്ഞു ഇത് ഒപ്റ്റിക് ന്യൂറൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടീഷനാണ്. കണ്ണിൻ്റെ ഞരമ്പിൽ ഒപ്റ്റിക് നെർവിൽ ഒരു സ്വെല്ലിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം അഡ്മിറ്റ് ആവണം, സ്റ്റിറോയിഡ്സ് ഒക്കെ എടുക്കണം, അതുകൊണ്ടാണ് കാഴ്ച മങ്ങിയെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കാഴ്ച മങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ അവിടെ അഡ്മിറ്റായി. അപ്പോൾ അഡ്മിറ്റ് ആയി കഴിഞ്ഞ് MRI ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ MRI എടുക്കുന്ന സമയത്താണ് കേട്ടോ എൻ്റെ പല്ലിൻ്റെ കമ്പിയൊക്കെ അഴിച്ച് കളഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ 5 ദിവസത്തെ സ്റ്റിറോയിഡ് കൊണ്ട് കാഴ്ചയൊക്കെ തിരിച്ചു കിട്ടി. പക്ഷേങ്കിൽ നമുക്ക് ഒരുപാട് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. ഒരുപാട് ടെസ്റ്റ് ചെയ്തു കേട്ടോ.
എന്തുകൊണ്ടാണ് ഇത് വന്നതെന്ന് അറിയണമല്ലോ. അപ്പോൾ ഇത് മസ്തിഷ്ക ജ്വരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് CSF ചെയ്തിട്ടുണ്ടായിരുന്നു. CSF എന്ന് പറയുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ നട്ടലുണ്ടല്ലോ, നട്ടലിലൊരു നീഡിൽ കുത്തിയിട്ട് നമ്മളെ ഇങ്ങനെ ചെമ്മീൻ്റെ ഷേപ്പൊക്കെ ഉണ്ടല്ലോ അതുപോലെ ഇങ്ങനെ വളഞ്ഞ് കിടക്കാൻ പറയും. അപ്പോൾ അങ്ങനെ വളഞ്ഞ് കിടന്ന് കഴിയുമ്പോൾ അവർ ആ നീഡിൽ വെച്ചിട്ട് നമ്മളെ ഈ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് ഉണ്ട്, അപ്പോൾ അത് അവർ കളക്ട് ചെയ്തെടുത്തിട്ട് അത് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കും. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. എനിക്ക് ഏതായാലും ഭാഗ്യത്തിന് അതൊക്കെ നെഗറ്റീവായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞങ്ങൾ പിന്നെ കുറേ കണ്ണിൻ്റെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിനിടയ്ക്കൊക്കെ. അപ്പോൾ ഒരു 5 ദിവസമൊക്കെ കഴിഞ്ഞപ്പം ഒരുവിധം ഓക്കെ ആയി. പക്ഷേ എങ്കിൽ ഡോക്ടേഴ്സിന് സംശയം ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നറിയില്ല. അപ്പോൾ ഇത് നമുക്ക് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു രോഗമുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെ ഞരമ്പുകളെയാണ് ബാധിക്കുക. ഞരമ്പ് നമ്മുടെ ഇലക്ട്രിക് വയർ പോലെയാണ് നമ്മുടെ ഞരമ്പുണ്ടാവുക. ആ ഞരമ്പിനൊരു കോട്ടിംഗ് ഉണ്ട്. ആ കോട്ടിങ്ങിന് മൈലിയൻ ഷീത്ത് എന്നാണ് പറയുക. അപ്പോൾ ഈ മൈലിയൻ ഷീത്തിൽ എന്തെങ്കിലും ഒരു തകരാറ്, അതിൻ്റെ കോട്ടിങ് നഷ്ടപ്പെടുക, അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് ഇതുപോലെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് പറയുന്ന രോഗം. ഈ മൈലിൻ ഷീത്തിൽ ഈ ഇങ്ങനെ കോട്ടിങ് നഷ്ടപ്പെടുന്ന അവസ്ഥയ്ക്കാണ് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് പറയുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. MS ആവാം എന്ന് കരുതി ഞങ്ങൾ പോരുന്നു. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കണമെന്ന് കരുതി. അപ്പം ഞാൻ വീട്ടിൽ വന്ന 2 ദിവസം എനിക്ക് തലവേദനയൊന്നും ഇല്ലായിരുന്നു. പിന്നെ വീണ്ടും തലവേദന തുടങ്ങി. തലവേദന എന്ന് ഞാനിങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, എനിക്ക് സഹിക്കാൻ പറ്റാത്ത തലവേദനയായിരുന്നേ. തല പൊട്ടി പോകുന്ന പോലത്തെ വേദന. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ കാണുന്ന ഒബ്ജക്റ്റുകളെ രണ്ടായിട്ട് കാണാൻ തുടങ്ങി. അതായത് നമ്മളിപ്പോൾ കാണുമ്പോൾ ഒന്നായിട്ടല്ലേ കാണുന്നത്, അതിനെ ഞാൻ രണ്ടായിട്ട് കാണാൻ തുടങ്ങി. ഒരു മനുഷ്യനെ തന്നെ രണ്ടായിട്ട് കാണുക. അപ്പോൾ ആ ബുദ്ധിമുട്ട് വന്നപ്പോൾ നമുക്ക് കണ്ണ് തുറക്കാൻ പോലും പറ്റുന്നില്ല, അത്ര ബുദ്ധിമുട്ട്. തലവേദന എന്ന് പറഞ്ഞാൽ സഹിക്കാനും പറ്റില്ല. വീണ്ടും ഞാൻ വണ്ടാനത്ത് അഡ്മിറ്റ് ആവുന്നു. അപ്പോൾ വീണ്ടും ഇതുപോലെ 5 ദിവസത്തേക്ക് സ്റ്റിറോയിഡ് എടുക്കാമെന്ന് പറയുന്നു. അഡ്മിറ്റായി കിടന്നു. അപ്പോൾ അവർ പറഞ്ഞു വീണ്ടും ആ നട്ടെല്ല് ചെയ്ത ടെസ്റ്റ് ചെയ്യണമെന്ന് ഹോസ്പിറ്റലിൽ പറഞ്ഞു. ആ സമയമായപ്പോൾ അക്കയ്ക്ക് ദേഷ്യമായി കേട്ടോ. അക്ക അവിടെ വർക്ക് ചെയ്യുന്നതല്ലേ. അക്ക പറഞ്ഞു ഇനി ചെയ്യാൻ സമ്മതിക്കില്ല, എന്തായാലും വേണ്ട, ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം അവിടുന്ന് തിരിച്ച് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് മാറി. അപ്പോൾ അവിടെ ഒരു ഡോക്ടറുണ്ട്, അക്കയ്ക്ക് പരിചയമുള്ള ഡോക്ടറായിരുന്നു. ഇപ്പോഴത്തെ കാര്യമല്ല കേട്ടോ പറയുന്നത്, ഇത് 2018 നടന്ന കാര്യമാണ്. അങ്ങനെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് പോയി. അവിടെ ഒരു റാംമോഹൻ എന്ന് പറഞ്ഞൊരു ന്യൂറോളജിസ്റ്റ് ഉണ്ട്. അപ്പോൾ സാറിൻ്റെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ അഡ്മിറ്റായി കിടന്ന് വീണ്ടും സ്റ്റിറോയിഡ്സ് എടുത്തു 5 ദിവസം. അപ്പോൾ MRI ഇതിൻ്റെ ഇടയ്ക്ക് വീണ്ടും എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കിത് MS ആണോ എന്ന്. ഇപ്പോൾ MRI നോക്കിയപ്പോൾ MRI ഓക്കെയാണ്, അപ്പോൾ MS അല്ലാന്ന് കണ്ടു. അപ്പോൾ അവിടെ പറഞ്ഞു ചിലപ്പോൾ ഇത് നമുക്ക് ഒരു NMO disorder എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു രോഗമുണ്ട് പോലും. കണ്ണിനെ ബാധിക്കുന്നതാണ്, കാഴ്ചേനെ ബാധിക്കുന്നതാണ്. അപ്പം കാലക്രമേണ നമ്മുടെ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും. അപ്പോൾ പിന്നെ നമുക്ക് കൈകാലുകൾക്കൊക്കെ ചലനക്കുറവ്, അങ്ങനത്തെ തളർച്ച കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതാണോ എന്ന് അറിയണം. അപ്പോൾ അതിനൊരു ടെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ ടെസ്റ്റ് എടുത്തു. അപ്പോൾ ഭാഗ്യത്തിന് എൻ്റെ ടെസ്റ്റ് നെഗറ്റീവായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ എൻ്റെ കൂടെ ഒരു ഹോസ്പിറ്റലിൽ അന്ന് അഡ്മിറ്റായി കിടന്നൊരു പെൺകുട്ടിയുണ്ട്. എന്നെക്കാട്ടിയൊക്കെ ഒത്തിരി ഇളയൊരു പെണ്ണാണേ. അതിന് കുറേ കാലം കൊണ്ട് തലവേദനയുണ്ട്. അപ്പോൾ തലവേദനയ്ക്ക് ഈ പെണ്ണ് പോയിട്ട് കണ്ണിൻ്റെ ഡോക്ടറെ കാണിച്ച് കണ്ണട വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ നാളൊക്കെ കഴിഞ്ഞപ്പോൾ അതിനിങ്ങനെ കാഴ്ച മങ്ങി മങ്ങി വരികയാണ്. അപ്പോൾ അവരതിനനുസരിച്ചിട്ടുള്ള ഗ്ലാസ് ഉപയോഗിച്ച് ഇങ്ങനെ പിടിച്ച് നിൽക്കലാണ്. അപ്പോൾ പിന്നീട് ഇതിന് തലവേദനയും കാര്യങ്ങളും സഹിക്കാൻ പറ്റാണ്ടായിട്ടാണ് ഈ ന്യൂറോയിൽ കാണിക്കുന്നതും അഡ്മിറ്റ് ആവുന്നതും ഒക്കെ. അപ്പോൾ അതിൻ്റെയും ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ കുട്ടിക്ക് അത് പോസിറ്റീവായിട്ടായിരുന്നു വന്നത് കേട്ടോ റിസൾട്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിനാണെങ്കിൽ ചെറിയ രണ്ട് കുഞ്ഞു മക്കളാണ്. അപ്പോൾ അവർക്ക് ആ ഒരു രോഗത്തിൻ്റെ തീവ്രത അറിയില്ല. അപ്പോൾ അക്ക എൻ്റെ അടുത്തുള്ളത് കൊണ്ട്, അക്ക എനിക്കിത് പറഞ്ഞു തന്നതുകൊണ്ടും ഞാൻ എന്നിട്ട് അതിനെക്കുറിച്ചൊക്കെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖമാണ്. കാലക്രമേണ അതിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കും ഒരു വല്ലാത്ത ടെൻഷനായിപ്പോയി കേട്ടോ. എനിക്കിപ്പോഴും അതിനെ ഓർമ്മയുണ്ട്. ഓക്കെ, പോട്ടെ. ഞാൻ എന്തായാലും അവിടുന്ന് ഡിസ്ചാർജൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെ സ്റ്റിറോയിഡ്സ് തന്നെയാണ് മരുന്ന് എൻ്റെ കഴിക്കാനുള്ളത്. ഇങ്ങനെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കാരണം തലവേദന കുറയുന്നില്ല. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഓട്ടോ ഇമ്മ്യൂണിൻ്റെ പ്രശ്നമായിരിക്കും, ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ഓട്ടോ ഇമ്മ്യൂൺ ആണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഇടയ്ക്കാണ് കല്യാണമൊക്കെ നടക്കുന്നത് കേട്ടോ. കല്യാണമൊക്കെ നടന്നു. ആ സമയത്തൊക്കെ ഞാൻ മെഡിസിൻ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഒന്നും രണ്ടും ഒന്നും അല്ല, ഇഷ്ടംപോലെ ഗുളികകൾ കഴിക്കാനുണ്ട്. സെഡേഷനുള്ള ഗുളികകളുണ്ടായിരുന്നു. കാരണം രാത്രി കഴിച്ചാൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കഞ്ചാവൊക്കെ അടിച്ച് കിറുങ്ങിയ ഒരു ഫീലാണ്. എൻ്റെ വീട്ടിൽ നിന്നേ ഉണ്ടത്. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോഴുള്ള കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെയുള്ള ആൾക്കാർക്ക് അത് പറഞ്ഞിട്ട് മനസ്സിലാവാത്തൊരവസ്ഥ വന്നു. കാരണം നമ്മൾ ഗുളിക കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ക്ഷീണമുണ്ട്, നമുക്ക് രാവിലെ എഴുന്നേക്കാൻ പറ്റുന്നില്ല. ഇവിടെ 5 മണിക്ക് എണീക്കണമായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ 5 മണിക്ക് എഴുന്നേക്കാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ വേറെ. അപ്പം ഞാൻ എത്ര നേരത്തെ ഗുളിക കഴിക്കാൻ പറ്റുമോ അത്ര നേരത്തെ ഗുളിക കഴിച്ചാലും രാവിലെ ആകുമ്പോൾ എനിക്ക് തല പൊന്തൂല, എനിക്ക് എണീക്കാൻ പറ്റൂല, അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേങ്കിൽ ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും അത് പറഞ്ഞിട്ട് മനസ്സിലാവുന്നേയില്ല. അങ്ങനെ കല്യാണം കഴിഞ്ഞ് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങി കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നില്ല, ഭക്ഷണം ആക്കുന്നില്ല എന്നുള്ളതൊക്കെ പരാതിയൊക്കെ ആയി, പരിഭവങ്ങളായി. പിന്നെ അതിനെ ചൊല്ലിയിട്ടുള്ള തർക്കങ്ങളൊക്കെ ആയി. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചാലും പ്രായമുള്ളവരല്ലേ, പഴയ ആൾക്കാരല്ലേ, അവർക്ക് അതിൻ്റെ ഒരു ഇതങ്ങോട്ട് കത്തുന്നില്ല. ഞങ്ങൾ ഇവിടെ നിന്നൊരു കല്യാണം കഴിഞ്ഞൊരു 4 മാസമായപ്പോൾ ഞങ്ങൾ എന്ന് വെച്ചാൽ എന്നും വഴക്ക്, നമുക്ക് ഒന്ന് മരുന്ന്. അപ്പം ഞാൻ ആ സമയത്ത് തിരുവനന്തപുരം വരെ പോകുന്ന ബുദ്ധിമുട്ടുണ്ട്. മംഗലാപുരത്തേക്ക് ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോകുന്നുണ്ടായിരുന്നു, അവിടത്തേക്കായി ട്രീറ്റ്മെൻറ്റ്. അപ്പം മംഗലാപുരത്ത് ഇന്ത്യാന എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ ഒരു മിശ്രി എന്ന് പറഞ്ഞ ഡോക്ടറുണ്ട്. അപ്പോൾ ഡോക്ടറാണ് എനിക്ക് ഈ എന്താണ് മരുന്ന് കാര്യങ്ങളൊക്കെ തന്നുകൊണ്ടിരുന്നത്. അപ്പം ഡോക്ടർ മരുന്ന് കഴിച്ചാലും ഈ പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ, ഒരുപാട് സെഡേഷനൊക്കെ ഉണ്ട്. എനിക്ക് വീട്ടിൽ പോയി നിൽക്കാനും പറ്റില്ല.
അവിടെ പോകുമ്പോഴും പ്രശ്നമായിരിക്കില്ലേ, എത്ര നാളെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പോയി നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇവിടെ നിൽക്കാനും പറ്റില്ല. ഞങ്ങൾ ഇവിടുന്ന് ക്വാർട്ടേഴ്സ് മാറി കേട്ടോ. ക്വാർട്ടേഴ്സ് മാറി പറശ്ശിനിക്കടവ് ഒരു ക്വാർട്ടേഴ്സിലേക്ക് മാറി. അങ്ങനെ അവിടെയായിരുന്നു. പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ഒരു വർഷം ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയം അത്രയും ഞങ്ങളവിടെ നിന്നെങ്കിലും നമുക്ക് മരുന്ന് ഒഴിഞ്ഞൊരു ജീവിതം ഉണ്ടായിരുന്നില്ല. എന്നും തലവേദനയാണ്, ടെൻഷൻസാണ്. ഇപ്പം നമ്മൾ ഇപ്പോൾ ക്വാർട്ടേഴ്സും കൂടി മാറി ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ കല്യാണം കഴിഞ്ഞ പാടെ തന്നെ ഒരു താമസം മാറി പോകാന്ന് പറയുമ്പോൾ, അതും പ്രത്യേകിച്ച് ഇതുപോലൊരു നാട്ടിൻ പ്രദേശത്ത് എന്തായാലും അത് സംസാരമാവും. അപ്പോൾ അങ്ങനെ സംസാരങ്ങളുണ്ടായി. ഒരുപാട് പേരെന്നെ കുറ്റപ്പെടുത്തി. എന്നെ അന്നും കുറ്റപ്പെടുത്തുന്നവരുണ്ട്, ഇന്നും കുറ്റപ്പെടുത്തുന്നവരുണ്ട് ആ പേരിൻ്റെ, ആ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ. പക്ഷേങ്കിൽ എൻ്റെ അവസ്ഥ ഞാൻ ആരോട് പറയും എന്നുള്ളത് എനിക്ക് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമായിരുന്നു. കാരണം എത്രയെന്ന് പറഞ്ഞ് നമ്മൾ എത്ര പേരോട് പറയാൻ പറ്റും. ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഞാൻ എല്ലാവരോടും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നമുക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് വരുന്ന പഴികളും കുറ്റപ്പെടുത്തലുകളൊക്കെ അതേപോലെ ഞാൻ ഏറ്റുവാങ്ങിയിട്ട് അന്നും ഇന്നും ഒരേപോലെയാണ് കഴിയുന്നത്. നമ്മളെ അതുകൊണ്ട് തന്നെ മോശം ആയിട്ട് ആൾക്കാർ ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെ തന്നെ ചിന്തിക്കട്ടെ, അവരെയൊന്നും തിരുത്താൻ പറ്റില്ലല്ലോ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. നമ്മൾ പുതിയൊരു ക്വാർട്ടേഴ്സിലേക്ക് മാറുക, നമ്മളുടെ കയ്യിലൊന്നുമില്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പെട്ടെന്നൊരു ദിവസമാണ് ഞങ്ങൾ ഇവിടുന്ന് മാറുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ കൊണ്ടുപോകാനും ഒന്നുമില്ല, പാത്രങ്ങളില്ല, ഒന്നുമില്ല. അവസാനം ഞങ്ങൾ കയ്യിലിരുന്ന് സ്വർണം കുറേയൊക്കെ പണയപ്പെടുത്തി വീട്ടിലേക്ക് വേണ്ട ഒരുവിധപ്പെട്ട സാധനങ്ങൾ അത്രയും ഞങ്ങൾ വാങ്ങി കേട്ടോ. എല്ലാ സാധനങ്ങളും ഞങ്ങൾ വാങ്ങി ഒരു ക്വാർട്ടേഴ്സ് കണ്ടുപിടിച്ചു. അവിടെ ഇവിടുന്ന് പോയി ഞങ്ങൾ 2 ദിവസം ഒരു ലോഡ്ജിലാണ് നിന്നത്. അതിനുശേഷം ഞങ്ങൾ ക്വാർട്ടേഴ്സിലേക്ക് മാറുന്നത്. അപ്പോൾ ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഒളിസങ്കേതം പോലുള്ള ഒരു ക്വാർട്ടേഴ്സാണ്. കാരണം പണിയൊന്നും തീർന്നിട്ടില്ല, അവിടെ പണി നടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മൂന്നാമത്തെ നിലയിലാണ് കിട്ടിയത്. അപ്പോൾ അവിടെ ഞങ്ങൾ എന്താണ് ഒക്കുന്ന പോലെയൊക്കെ അങ്ങ് ജീവിച്ചു. കാരണം ഏട്ടൻ്റെ ജോലി ചെയ്യുന്ന വിസ്മയ പാർക്കിനടുത്ത് തന്നെയാണ് ഈ ക്വാർട്ടേഴ്സ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ നിന്നു. അപ്പം ഞങ്ങൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. കിട്ടുന്ന പൈസ മുഴുവൻ ആശുപത്രി കൊടുക്കാനുള്ളതേ ഉള്ളൂ. ആശുപത്രിയും വാടകയും കഴിയുമ്പോൾ പിന്നെ നമ്മളുടെ കയ്യിൽ മിച്ചമൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ലൈഫാണ്. പക്ഷെ നമുക്ക് ആരോടും പരാതിയൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ രണ്ടുപേരും ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം കുറച്ച് നാൾ ഞങ്ങൾ ഈ മരുന്നുകളൊക്കെ കൊണ്ട് മാത്രം കഴിഞ്ഞു. വേറെ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്നൊരു ദിവസം രാവിലെ ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒന്ന് ചിരിച്ചേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നീ ചിരിക്കുമ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ട് മുഖത്ത്, നിൻ്റെ ഒരു സൈഡ് മുഖം ഇങ്ങനെ താഴേക്കായിപ്പോയ പോലെയുണ്ട്, നിൻ്റെ കണ്ണൊന്നും അടയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വെപ്രാളായി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിലേക്ക് പോയി. ഇവിടെ തളിപ്പറമ്പുള്ളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടേക്ക് പോയി. അവിടെ എത്തി നോക്കുമ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഇത് ബെൽസ് പാൾസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടീഷനാണ്. അപ്പം നമ്മൾ ഫേഷ്യൽ മസിൽസൊക്കെ തളർന്നു പോയിട്ടാണുള്ളത്. അപ്പോൾ ഈ ഒരു സൈഡ് പൂർണ്ണമായിട്ട് തളർന്ന് നമ്മൾ കോച്ച് പിടിച്ചിട്ടോ, എന്നാൽ കോച്ച് പിടിക്കാനല്ലല്ലോ, എന്താണ് എന്തോ ഒരു വാക്ക് ഞാൻ മറന്നു കേട്ടോ, അങ്ങനെയായിട്ടാണ് ഉള്ളതെന്ന് പറഞ്ഞു.
അപ്പോൾ മുഖം ഇങ്ങനെ കോടിപ്പോയി, കോച്ചി പിടിക്കാനല്ല കോടിപ്പോയി, അതാണ് കിട്ടേണ്ടത്, കോടിപ്പോയിട്ടാണല്ലേ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുകയാണ്. നമുക്ക് വെള്ളം കുടിക്കാനൊന്നും പറ്റില്ല, വെള്ളം വായിൽ ഒഴിക്കുമ്പോൾ വെള്ളമെല്ലാം ഇങ്ങനെ ഇതിലേ ഇങ്ങനെ പോരും. അപ്പോൾ അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ. അപ്പം ഞാൻ പെട്ടെന്ന് അക്കേനെ വിളിച്ചു, അക്ക പറഞ്ഞ് വേഗം അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ആലപ്പുഴയ്ക്ക് പോയി. അപ്പോൾ എനിക്ക് തലവേദനയൊക്കെ സഹിക്കാൻ പറ്റാത്ത തലവേദനയാണ്, ചെവിക്കകത്തൊക്കെ ഭയങ്കര മൂളൽ പോലെയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഒരു മാസം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. അപ്പോൾ അതിന് ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു ഫിസിയോതെറാപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തിരിച്ച് ഇവിടെ വന്നു. പറശ്ശിനിക്കടവുള്ളൊരു MVR Ayurveda ഹോസ്പിറ്റലുണ്ട്, അപ്പോൾ അവിടെയാണ് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തത്. 4-5 ദിവസമേ ഫിസിയോതെറാപ്പിക്ക് പോകാൻ പറ്റിയുള്ളൂ. അപ്പോഴേക്ക് ഇവിടുത്തെ അമ്മമ്മ വീണിട്ട് തലയൊക്കെ പൊട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ആരോഗ്യക്കുറവുള്ളതുകൊണ്ട് അമ്മമ്മേനെ നോക്കാൻ പോകാൻ പറ്റില്ലല്ലോ. പിന്നെ ഏട്ടനും ഏട്ടത്തിയമ്മയ്ക്കും കോവിഡ് ടൈമാണ്, അപ്പോൾ അവർക്ക് വരാനും പറ്റില്ല. പിന്നെ ഞങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി AKG ഹോസ്പിറ്റലിലൂടെ കണ്ണൂരാണ്. അപ്പോൾ അവിടേക്ക് പോയി. അവിടെ നിന്ന് അമ്മമ്മേനെ നോക്കിയിട്ട് ഒരു 10-13 ദിവസത്തോളം ഹോസ്പിറ്റലിൽ അമ്മമ്മേൻ്റെ കൂടെ നിന്ന് ആ സമയത്ത് ഫിസിയോതെറാപ്പി അവിടെ നിന്ന് പോയി, ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് എൻ്റെ മുഖം ഇപ്പോഴും പഴയ പോലെ ആയിട്ടില്ല, ഒരു അടിച്ചു പരത്തിയ പോലെയാണ് ഒരു സൈഡുള്ളത്. ഒരു സൈഡ്, ഈ സൈഡ് കുഴപ്പമില്ല കേട്ടോ, ഈ സൈഡിലാണ് പ്രശ്നം. അപ്പം അങ്ങനെയാണ്. അതിനുശേഷം ഞങ്ങൾ അമ്മമ്മേനെ ഡിസ്ചാർജ് ആക്കി ഇവിടെ കൊണ്ടുവന്നു. വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ ക്വാർട്ടേഴ്സിലേക്ക് തന്നെ പോവുകയത്. ഞാൻ ക്വാർട്ടേഴ്സിൽ പോയി നിന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇതുപോലെ തന്നെ വീണ്ടും എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു കഴിക്കാൻ ഉണ്ടാക്കാനൊന്നും വയ്യ, എനിക്ക് തീരെ വയ്യ. അപ്പം ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു എന്നാൽ കഴിക്കാൻ എന്തെങ്കിലും, നല്ല മഴയുള്ളൊരു ദിവസമാണ്, ഞാൻ പറഞ്ഞു എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണം, രാവിലെ എന്തെങ്കിലും വാങ്ങാമോയെന്ന് ചോദിച്ചു. അങ്ങനെ ഏട്ടൻ വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരുപാട് ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ. അപ്പോൾ ഏട്ടൻ പുറത്ത് പോയിട്ട് ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ പൊറോട്ടയാന്ന് തോന്നുന്നു വാങ്ങിച്ചുകൊണ്ട് വന്നത്. പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കഴിക്കാനിരുന്നത് എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ കഴിക്കാൻ എടുക്കുമ്പോഴത്തേക്ക് ഞാനങ്ങ് വീണുപോയി. അപ്പോൾ ഏട്ടൻ പിടിച്ച് വേഗം എഴുന്നേൽപ്പിച്ചു. എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ എഴുന്നേൽക്കുന്നത് വീഴുന്നു, എഴുന്നേൽക്കുന്നു വീഴുന്നു. പിന്നെ കട്ടിലേക്ക് കൊണ്ടിരുത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരേ ഛർദിയും കൂടി. ഛർദ്ദിക്കുന്നു, ഛർദ്ദിക്കുന്നതല്ല ഇങ്ങനെ റൗണ്ട് ഇങ്ങനെ കിടന്ന് വട്ടം കറങ്ങി ഛർദ്ദിക്കാണ്. അപ്പോൾ അങ്ങനെ കുറേ ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു ഡിസ്പെൻസറിയാണ്. അവിടെ എത്തിയപ്പോൾ ഡോക്ടർക്ക് മനസ്സിലായില്ല ഇതെന്താ പ്രശ്നം എന്നുള്ളത്. പുള്ളിക്കാരൻ പറഞ്ഞ് എന്തോ ഡ്രിപ്പ് ഇടാൻ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ട്രിപ്പൊക്കെ ഇട്ട് വീട്ടിൽ വിട്ടു. തിരിച്ച് അവിടെ എത്തിയിട്ടും കുറയുന്നില്ല. പാതിരാത്രി ആയപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ വീണ്ടും ഛർദി, നിൽക്കാൻ വയ്യ, നടക്കാൻ വയ്യ. അപ്പോൾ ഭയങ്കര മഴ, ഭയങ്കര കാറ്റും മഴ, എവിടേക്കോ മരങ്ങളൊക്കെ പൊട്ടി വീണ് കറണ്ട് പോലും ഇല്ല രാത്രിയിൽ. അപ്പോൾ എന്ത് ചെയ്യും, അവിടെ ഞങ്ങൾക്ക് ക്വാർട്ടേഴ്സിൽ നിൽക്കുന്നതല്ലേ, നമുക്ക് അവിടെ ആരെയും പരിചയവും ഇല്ലല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോവുകയും വേണം. അപ്പം ഞങ്ങൾ നാട്ടിലൊരു ഏട്ടനെ വിളിച്ചു. എന്നിട്ട് ഞങ്ങൾ നാട്ടിലുള്ളൊരു ഏട്ടനെ വിളിച്ചു. ഏട്ടൻ രാത്രിയിൽ കാറെടുത്തിട്ട് വന്നു കേട്ടോ. പുള്ളിക്കാരൻ നാട്ടിൽ വണ്ടിയും കൊണ്ട് അവിടെ വരുമ്പോൾ അപ്പം ഞങ്ങൾ മൂന്നാമത്തെ നിലയിലല്ലേ നിൽക്കുന്നത്. മൂന്നാമത്തെ നിലയിൽ നിന്ന് താഴെ ഇറങ്ങണ്ടേ, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാനുള്ള ശേഷിയില്ല. അപ്പം എനിക്ക് വണ്ണമുണ്ട്, ഇത്രയൊന്നുമല്ല ഇതിൻ്റെ ഡബിൾ വണ്ണമുണ്ട് ആ സമയത്ത്. അപ്പോൾ ഏട്ടനെ നിങ്ങൾക്ക് അറിയാലോ, ഏട്ടൻ എന്നെ പൊക്കാനും പറ്റുന്നില്ല, പിടിക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഞാൻ നീ എങ്ങനെയെങ്കിലും താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങാണ്ട് ഒരു മാർഗവും ഇല്ല. അപ്പം നീ 3 നിലേൻ്റെ മണ്ടയ്ക്കൊന്ന് താഴെ എത്താന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, പണി പോലും കഴിഞ്ഞിട്ടുമില്ല, പിടിച്ചിറങ്ങാൻ പോലും ഉള്ളതില്ല മര്യാദയ്ക്ക്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, നീ എങ്ങനെയെങ്കിലും ഇറങ്ങുമെന്ന് പറഞ്ഞ്. പാവം എങ്ങനെയാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. രാത്രി എന്നെ എങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു എന്ന് എനിക്കറിയില്ല. എന്നെ പിടിച്ച് താങ്ങി പിടിച്ച്, ഒന്നാമത് നടുവൊക്കെ വയ്യാത്ത ആളാണ്. എന്നിട്ട് എങ്ങനെയോ ഞാൻ നടന്ന് ഛർദ്ദിക്കുന്നുണ്ട്. ഇറങ്ങുന്ന കൂട്ടത്തിലൊക്കെ ഞാൻ ഛർദ്ദിക്കാണ്. അങ്ങനെ ഛർദ്ദിച്ച് ഞങ്ങൾ ഈ 3 നിലേൻ്റെ മണ്ടയ്ക്ക് നിന്ന് താഴെ എത്തി. വേഗം ഏട്ടൻ്റെ കാറിൽ കയറി ഹോസ്പിറ്റലിലേക്ക് പോയി കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ഇയർ ബാലൻസിൻ്റെ പ്രശ്നമാണ്, വേഗം അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ അഡ്മിറ്റായി കിടന്നു കേട്ടോ. അവിടെ അഡ്മിറ്റായിട്ട് ഞാൻ ഒരാഴ്ച കൂടുതൽ ഞാൻ അവിടെ AKGയിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ അപ്പോഴൊന്നും എനിക്ക് ഒരു 3-4-5 ദിവസമായിട്ട് പോലും എനിക്ക് നേരെ നിൽക്കാൻ പറ്റുന്നില്ല, ബാത്റൂമിൽ പോലും പോകാൻ പറ്റത്തില്ല, കാരണം എഴുന്നേൽക്കുമ്പോൾ വീഴാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പോൾ ആ ഒരു സമയത്തുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് പറയാൻ പാടില്ലാത്തതാണ്, എന്നാലും ഞാനങ്ങ് പറയുന്നതാണ്, ആ ഒരു സമയത്ത് പോലും എന്നെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊന്നും ഫോണിൽ പോലും വിളിച്ചില്ല. അതായത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. എനിക്കിപ്പോഴും എൻ്റെ ഉള്ളിൽ അതിങ്ങനെ കിടക്കുന്നുണ്ട്. കാരണം കുറേ കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ഇപ്പം എനിക്കതിലവരോട് പിണക്കവും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ഇപ്പം ഞങ്ങൾ സ്നേഹത്തിലാണ്, എല്ലാവരും സെറ്റായിട്ടാണ് പോകുന്നത്. പക്ഷേ എങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അതിങ്ങനെ കിടക്കുന്നുണ്ട്, അതങ്ങോട്ട് മാഞ്ഞു പോകുന്നില്ല. ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, നമുക്ക് പൊറുക്കാൻ പറ്റും പക്ഷെ മറക്കാൻ പറ്റില്ല. ആ ഒരു ഇതിലുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ ആ ഒരാഴ്ച കൂടുതൽ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത്, ഞാനപ്പം ക്വാർട്ടേഴ്സിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ അമ്മമ്മേനെ നോക്കാൻ വേണ്ടി രാവിലെ ഇവിടെ വരുമായിരുന്നു. ഇവിടെ വന്ന് അമ്മമ്മേൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് ഞാൻ ക്വാർട്ടേഴ്സിൽ പോകുമായിരുന്നു. ആ അത്രയൊക്കെ ചെയ്തിട്ട് പോലും അമ്മയും അച്ഛനും എന്നെ ആ ഒരു സമയത്തൊന്ന് ഫോൺ ചെയ്ത് നിനക്ക് എങ്ങനെയുണ്ട്, വേണമെങ്കിലൊരു ഇത്തിരി കഞ്ഞിയൊക്കെ തിളപ്പിച്ച് അങ്ങോട്ടൊന്ന് വേണേ എങ്ങനെയെങ്കിലും ബസ്സിൽ വരുമ്പോൾ ആരുടെങ്കിലും കയ്യിൽ അപ്പുറത്ത് നമ്മളെ വീടിനപ്പുറത്തെ ഏട്ടൻ എവിടെ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യണേ, ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടാലെങ്കിലും മതിയായിരുന്നു, എനിക്കെന്തെങ്കിലും ഒന്ന് കൊണ്ട് ഒരു കഞ്ഞിവെള്ളമെങ്കിലും കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ആരുമില്ല അടുത്ത്, പിന്നെ എനിക്ക് വീടെന്ന് പറയാൻ ഇതല്ലേ ഉള്ളൂ. അപ്പോൾ ഇവരന്നിട്ടും വിളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എനിക്കിപ്പോഴും അതുകൊണ്ടൊരു വിഷമമുണ്ട്. ആ പോട്ടെ, അതൊക്കെ പോട്ടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡിസ്ചാർജൊക്കെ ആയി ഞങ്ങൾ ക്വാർട്ടേഴ്സിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് കുറേ ആൾക്കാർ, നാട്ടിലുള്ള ആൾക്കാരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മമ്മേനെ നോക്കാൻ അമ്മയ്ക്കും അച്ഛനും ആവുന്നില്ല, അപ്പം നിങ്ങളെന്തായാലും ക്വാർട്ടേഴ്സ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വിചാരിച്ചത് ശരിയാണ്, കാരണം അമ്മമ്മേനെ ഒരാളെ, ഇപ്പം ഞങ്ങൾക്ക് ഈ റോഡും വഴിയൊന്നും ഇല്ല വീട്ടിലേക്ക്, ഒരു നടന്നു പോകേണ്ട വഴിയാണ്, നടന്ന് റോഡിൽ കയറണം, ചെറിയൊരു വഴിയേ ഉള്ളൂ. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വന്നാൽ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ക്വാർട്ടേഴ്സ് കഴിഞ്ഞ് ഇവിടേക്ക് പോരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് അമ്മമ്മേനെ നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം എനിക്കിതുപോലെ കേൾക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട്, ഏട്ടാ സംസാരിക്കുമ്പോൾ കേൾക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്താ സംഭവിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വേഗം ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഞങ്ങൾ മംഗലാപുരത്താണ് പോയത്. അവിടെ എത്തിയിട്ട് അപ്പോൾ ഡോക്ടർ നമുക്ക് ടെസ്റ്റ്, ചെവീൻ്റെ ടെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു. ഹിയറിംഗ് ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ ഇടത് ചെവീൻ്റെ കേൾവി കുറേ പോയിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രശ്നം വന്നു. അപ്പോൾ ഡോക്ടർ പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പിന്നെ അതിനൊന്നും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോഴും എൻ്റെ ചെവിക്ക്, ഈ ചെവിക്ക് കുറച്ച് കേൾവിക്കുറവുണ്ട്. അത് പിന്നെ ഒന്നും ചെയ്യണ്ട, അങ്ങനെ പോട്ടെ എന്ന് കരുതിയിട്ട് അതവിടെ വിട്ടു ഞങ്ങൾ. അതിനുശേഷം പിന്നെ അമ്മമ്മേനെ നോക്കി ഇവിടെ നിൽക്കലായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മമ്മ ഒരു 4-4.5 മാസം അമ്മമ്മ കിടന്നു. അത് കഴിഞ്ഞിട്ട് അമ്മമ്മ മരിച്ചത്. അമ്മമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇവിടെ ചെറിയ ചെറിയ ചീറ്റലും പൊട്ടലും ഒക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പം എന്താ പ്രശ്നമെന്ന് വെച്ചാൽ മെയിൻ പ്രശ്നങ്ങൾ ഇവിടുത്തെ ആ സമയത്ത് ഞങ്ങളെ വീട്ടിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് എന്തുകൊണ്ട് സംഭവിക്കുന്നതാണെന്ന് ചോദിച്ചാൽ എൻ്റെ അസുഖമാണ് ഇതിൻ്റെ എല്ലാം പ്രശ്നം. നമ്മളൊന്ന് വയ്യ എന്ന് പറഞ്ഞാൽ അത് അച്ഛനും അമ്മയ്ക്കും മനസ്സിലാവുന്നില്ല. അവരുടെ ധാരണ ഞാൻ പണിയെടുക്കാൻ പറ്റാത്തത് കൊണ്ട് മാറിക്കിടക്കുന്നതാണ്, വെറുതെ പറയുന്നതാണ്. കാരണം എന്നെ നോക്കുമ്പോൾ നല്ല തണ്ടും തടിയുണ്ട്, ഇവക്ക് ആരോഗ്യക്കുറവൊന്നുമില്ലല്ലോ, പിന്നെ ഇവക്ക് എന്നാ പ്രശ്നമെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. നമ്മൾ നേരെ തിരിച്ചാണ്. നമ്മളുടെ മെൻ്റൽ പ്രഷർ വേറെ, മെൻ്റൽ ടെൻഷൻസ് വേറെ, ഹെൽത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വേറെ, മെൻ്റൽ പ്രശ്നങ്ങൾ വേറെ, പിന്നെ എല്ലാം മരുന്നിൻ്റെ ബുദ്ധിമുട്ടുകൾ, സെഡേഷൻ, അങ്ങനെ ഇങ്ങനെ എല്ലാം കൂടി ആയപ്പോൾ ഒന്നും ചെയ്യാൻ വയ്യാത്തൊരവസ്ഥ. അങ്ങനെ ഇവിടെ ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലും ഒക്കെ ആ സമയത്ത് നടക്കുന്നുണ്ട്. അതിനുശേഷം എന്തോ ഇങ്ങനെ പറഞ്ഞ് കൂട്ടത്തിൽ എന്താണ് കുട്ടികളുണ്ടാവാത്ത വിഷയത്തെ ചൊല്ലി ഇവിടെ ഒരു സംസാരം ഉണ്ടായി. അതിനുശേഷം ഞാൻ പറഞ്ഞു അമ്മയൊക്കെ അങ്ങ് പോയി ഇവിടുന്ന്. അപ്പോൾ ഏട്ടൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്കത് ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. ഒരു മാസം ട്രീറ്റ്മെൻറ്റ് എടുത്തുള്ളൂ. നെക്സ്റ്റ് മന്ത് ഞാൻ പ്രഗ്നൻ്റ് ആയി. പിന്നെ എനിക്ക് ദൈവഭാഗ്യത്തിന് ഒരു കുഴപ്പവും വന്നിട്ടില്ല. ആ ഒരു കാലം വരേക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ നമ്മൾ കാണിക്കുന്നതൊക്കെ പ്രൈവറ്റിലൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ മരുന്ന് വേണം, കാശ് വേണം, കോവിഡായിട്ട് പണിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥ. ആ സമയത്തൊക്കെയാണ് എൻ്റെ സ്വർണവും കാര്യങ്ങളൊക്കെ വിറ്റുപോയതും ഒക്കെ. പോരാത്തതിന് നാട്ടുകാരുടെ പഴി വേറെ, കുറ്റപ്പെടുത്തലുകൾ വേറെ. ഒരുപാട് മെൻ്റൽ പ്രഷർ അനുഭവിച്ചിട്ടുണ്ട്. അതൊന്നും ഈ ഇത്ര നിസ്സാരമായിട്ട് പറഞ്ഞ് തീർക്കാൻ എനിക്ക് പറ്റുന്നൊന്നുമല്ല. കാരണം ഞാൻ അനുഭവിച്ചത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ അത്രയ്ക്കും കഷ്ടപ്പെട്ടു. കാരണം ഇവിടെ എനിക്കൊരു വിഷമം വരുമ്പം ഓടി എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റുന്നൊരു ദൂരമല്ല. ഒരു രാത്രി വേണം ടിക്കറ്റ് ബുക്ക് ചെയ്യണം, എന്താണ് ചാടിത്തുള്ളി പോകാൻ പറ്റുന്നൊരു ഏരിയ അല്ല. അപ്പോൾ എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ട്. അടുത്തൊരാളില്ല, അച്ഛനില്ല, അമ്മയില്ല, ആരെയും കാണാൻ പറ്റുന്നില്ല.
ഏട്ടൻ മാത്രമേ ഉള്ളൂ. ഏട്ടനാണെങ്കിൽ ടെൻഷൻസ് കൊണ്ട് പുള്ളി ആകെപ്പാടെ വല്ലാണ്ടായിട്ടാവുള്ളേ. പിന്നെ ഞങ്ങൾ പ്രഗ്നൻ്റായി. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ വീണ്ടും ഈ അടുത്ത കാലത്താണ് എനിക്ക് വീണ്ടും തലവേദനയും കാര്യങ്ങളും തുടങ്ങിയത്. തലവേദന തുടങ്ങി. പിന്നെ ഞാൻ വീണ്ടും ഇപ്പം മരുന്നെല്ലാം വാങ്ങിച്ച് അഡ്മിറ്റൊക്കെ ആയിട്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതുപോലെ തന്നെയാണ്, ഒപ്റ്റിക് ന്യൂറൈറ്റിസ് തന്നെയാണ് വന്നത്. അപ്പോൾ കണ്ണിൻ്റെ ഞരമ്പിലാണ് വീണ്ടും പ്രശ്നം വന്നത്. പക്ഷേങ്കിൽ എന്താണ് സ്റ്റിറോയിഡൊക്കെ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതൊക്കെ വിട്ടു. അതിനുശേഷം ഇപ്പം നിലവിൽ എനിക്ക് മരുന്നുകളുണ്ട് കഴിക്കാൻ. പിന്നെ ഡോക്ടർ പറഞ്ഞൊരു കാര്യം, ഇത് ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമ്മൾ വീണ്ടും വണ്ടാനം മെഡിക്കൽ കോളേജിലുള്ളൊരു ന്യൂറോ ഡോക്ടറെ കാണിച്ചായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് MS അല്ല, ഓട്ടോ ഇമ്മ്യൂണും അല്ല, ഇത് ശരിക്കും നമ്മൾ 12 ഫങ്ഷണൽ നെർവ്സ് ഉണ്ട് പോലും നമുക്ക്. അപ്പോൾ ഈ 12 ഫങ്ഷണൽ നെർവ്സിനെയും എനിക്ക് പ്രശ്നങ്ങൾ പറ്റുന്നുണ്ട്. ഓരോന്നിനും ഇയർ ബാലൻസ് ആണെങ്കിലും ബെൽസ് പാൾസി ആണെങ്കിലും ഒപ്റ്റിക് ന്യൂറൈറ്റിസ് ആണെങ്കിലും ഇതൊക്കെ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. നമുക്കൊരു സംശയമായിട്ട് ഞങ്ങൾ വീണ്ടും MRI ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ MRIയിൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, എല്ലാം കുഴപ്പമില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേങ്കിൽ പനി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരരുത്, പുറത്തെല്ലാം പോകുമ്പോൾ മാസ്കൊക്കെ വെക്കണം, അങ്ങനെയൊക്കെ കുറേ കണ്ടീഷൻസ് ഉണ്ട് എനിക്ക്. പനി ഉണ്ടെങ്കിൽ പനിയുള്ളവർക്ക് പോകാനേ പറ്റില്ല. കാരണം പനിച്ചു തുടങ്ങി കഴിയുമ്പോഴാണ് എനിക്ക് പിന്നീട് പുറകെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓരോ ദിവസവും നമ്മൾ ഈ ഡോക്ടേഴ്സിനെ കാണാൻ പോണ സമയത്ത് ഈ ഭിത്തിയിൽ ഇങ്ങനെ ഓരോ അസുഖത്തിൻ്റെയൊക്കെ എഴുതി വെക്കുമല്ലോ. അപ്പോൾ ശരിക്കും ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഈ സ്ട്രോക്കിനെ കുറിച്ചിട്ടൊക്കെ എഴുതി വെക്കുമ്പോൾ സ്ട്രോക്കിൻ്റെ ഒരു ആദ്യഘട്ടം വരേണ്ട എല്ലാ സാധനങ്ങളും എനിക്ക് വന്നിട്ടുണ്ട്. ഇനി എനിക്ക് വരാനാണെങ്കിൽ എൻ്റെ കൈയും കാലും ഒക്കെ തളർന്നു പോവുക, ശരീരം തളർന്നു പോവുകയൊക്കെയാണ് വരിക. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കത് അന്ന് വായിച്ചെന്ന് മുതൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു പേടി കിടപ്പുണ്ട്. അതായത് ഞാൻ രാവിലെ ഉറങ്ങി എഴുന്നേൽക്കണ സമയത്ത് ഞാൻ ആദ്യം കൈയും കാലും നോക്കും, അനങ്ങുന്നുണ്ടോ, ചലിക്കുന്നുണ്ടോ, അനങ്ങുന്നുണ്ടോ എന്നുള്ളത് എൻ്റെ ഒരു ഇതാണ്. കാരണം എന്നാണിത് സംഭവിക്കാന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ ഉള്ളിൽ. നമ്മൾക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്, എൻ്റെ കൈയും കാലും അനങ്ങാണ്ടായി പോവോ, ഞാൻ തളർന്നു പോവോ എന്നൊക്കെയുള്ളൊരു പേടി എനിക്ക് ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്. ഇപ്പം പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, തളർന്നു പോയാൽ ഞാനവിടെ കിടന്നു പോകും, അല്ലെങ്കിൽ ഇരുന്ന് പോവും. പക്ഷേങ്കിൽ ബുദ്ധിമുട്ടുന്നത് ഇവരാണല്ലോ, ഏട്ടൻ ബുദ്ധിമുട്ടണം, ഇപ്പം കുഞ്ഞുണ്ട്, അവൻ്റെ കാര്യങ്ങൾ, അതൊക്കെ കൊണ്ടിട്ടുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ എനിക്കിപ്പോഴും ഉണ്ട്. പിന്നെ എപ്പോഴും ഞാൻ അതൊന്നും ഓർത്ത് നടക്കാറില്ല. പക്ഷേങ്കിൽ അധികം എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ അല്ലെങ്കിൽ കിടക്കാൻ നമ്മളിങ്ങനെ കിടക്കുന്ന സമയത്തൊക്കെ ആലോചിക്കും. വെറുതെ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ അത് ആലോചിക്കും ഇങ്ങനെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്താവുന്നൊന്നും അറിഞ്ഞൂടാ. ഇപ്പം എനിക്ക് നിലവിലൊരു റെസ്റ്റ് പോലെയാണ് ഉള്ളത്. ഇതിങ്ങനെയാണ് കേട്ടോ അസുഖങ്ങൾ വരുന്നത്. ഒരു പീരീഡ്, ഒരു ഷോർട്ട് പീരീഡിൽ നമുക്ക് എന്തൊക്കെയോ വരാൻ പറ്റുക, അത്രയും അസുഖങ്ങളും കാര്യങ്ങളും എല്ലാം വരും. പിന്നെ കുറച്ച് നാളത്തേക്ക് നമുക്ക് റെസ്റ്റ് കിട്ടും. പിന്നെ വീണ്ടും അടുത്തൊരു ഇത് വരുമ്പോൾ വീണ്ടും ഇതേപോലെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ വരും. പിന്നെ ഒരു ഇത് കിട്ടും. ഇതിൻ്റെ ഇടയ്ക്ക് സൈനസൈറ്റിസും കാര്യങ്ങളും ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ആസ്മേൻ്റെ പ്രശ്നം വന്നു. സൈനസൈറ്റിസിൻ്റെ ടെസ്റ്റ് ചെയ്തപ്പോൾ സൈനസൈറ്റിസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. എൻഡോസ്കോപ്പിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു മൂക്കിൻ്റെ, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇപ്പം നിലവിൽ എല്ലാം ഇങ്ങനെ വരുന്നത് പോലെ വരട്ടെ, നമുക്ക് കാണാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ എല്ലാ തലവേദനയും മൈഗ്രെയിൻ ആണോ എന്ന് ചോദിച്ചത്. കാരണം എല്ലാവരുടെയും ധാരണ അങ്ങനെയാണ്. ഞാൻ ഇപ്പോഴും തലവേദന എന്ന് പറയുന്ന സമയത്ത് എല്ലാവരും ചോദിക്കും മൈഗ്രെയിൻ ആണോ, മൈഗ്രെയിൻ ആയിരിക്കും അല്ലേ, എന്നോട് ഇപ്പോഴും ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനൊന്നും മിണ്ടാറില്ല. നമ്മൾ അനുഭവിക്കാതെ തന്നെ പരമാവധി അനുഭവിച്ചത് അവർക്കറിയില്ലല്ലോ. ഞാൻ പറയാം അല്ല, ചിലരോടൊക്കെ ഞാൻ പിന്നെ തർക്കിക്കാൻ നിൽക്കൂല, ആ മൈഗ്രെയിൻ ആണെന്ന് പറഞ്ഞിട്ടിങ്ങ് പോരും. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മളെ വീട്ടിലൊക്കെ ആർക്കെങ്കിലുമൊക്കെ വയ്യാന്ന് പറയുമ്പോൾ പോയിട്ട് അവരെ വെറുതെ ടെൻഷൻസ് ഉണ്ടാക്കി കൊടുക്കരുത് അവർക്ക്. അതായത് നമുക്ക് അനുഭവിക്കുന്ന ആൾക്ക് അതിൻ്റെ ഒരു തീവ്രത അറിയുള്ളൂ. വേദനേൻ്റെയും എന്ത് വേദനയായാലും, തലവേദന എന്നല്ല ഇനി എന്താണെങ്കിലും അനുഭവിക്കുന്ന ആൾക്ക് അതിൻ്റെ ഒരു ടെൻഷൻ അറിയുള്ളൂ. അപ്പോൾ അവരോടൊന്നും പോയിട്ട് ഇങ്ങനെ നിസ്സാരമാക്കിയിട്ടൊന്നും സംസാരിക്കാൻ പാടില്ല കേട്ടോ. കാരണം അവരുടെ ഒരു നമ്മളൊരു സമാധാനിപ്പിച്ചാൽ മതി, അത്രയേ വേണ്ടൂ അവർക്ക്. ചിലപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒരു എന്താ പകുതി അവർ ചത്തിരിക്കുകയായിരിക്കും, ആ ചത്ത പകുതി അവർക്ക് തിരിച്ചു കിട്ടും. അപ്പം അതുകൊണ്ട് ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ. പറഞ്ഞ കാര്യം എല്ലാവരും ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. ആരോടും പോയിട്ട് ആരുടെയും അസുഖം നിസ്സാരമായിട്ട് കാണരുത്. ചിലർക്കൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ നമ്മൾ മാക്സിമം ആരെയും ദ്രോഹിക്കാണ്ടിരിക്കുക, സഹായിച്ചില്ലെങ്കിലും ആരെയും ദ്രോഹിക്കാണ്ടിരിക്കുക. ഒന്ന് പറയണമെന്ന് ഞാൻ വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നാളെ കാണാം. Okay, bye.